പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഉയരങ്ങളിലെത്തുവാനായിട്ട് സഹായിക്കുന്നത് നമുക്ക് ലഭിക്കുന്ന ഉപദേശങ്ങളും ശിക്ഷണങ്ങളുമൊക്കെയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം സ്വതന്ത്രമാകുവാനായിട്ട് ശ്രമിക്കുന്നത് നമ്മെ അപകടത്തിൽ ചാടിക്കും. താഴ്മയും വിനയവും സഹനങ്ങളുമെല്ലാം നമ്മെ ഉയരങ്ങളിലേക്ക് എത്തിക്കും. എന്നാൽ അഹങ്കാരവും എടുത്തുചാട്ടവും നാശക്കുഴിയിലേക്ക് തള്ളിയിടും. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ കേൾക്കും. ഒരിക്കൽ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ ഒരു പട്ടം ഉയരങ്ങളിൽ പറക്കുകയായിരുന്നു. ഒരു പരുന്ത് വന്ന് ഈ പട്ടത്തിനോട് ചോദിച്ച്, നിനക്കെങ്ങനെയാ ഇത്രയും ഉയരങ്ങളിൽ പറക്കുവാനായിട്ട് സാധിക്കുന്നത്? പട്ടം അഹങ്കാരത്തോടെ പറഞ്ഞു, എനിക്കിനിയും ഉയരങ്ങളിൽ പറക്കുവാനായിട്ട് കഴിയുമായിരുന്നു. എന്നാൽ ഒരു വിവരം കെട്ട മനുഷ്യൻ ഞാൻ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഒരു നൂലിൽ പിടിച്ച് എന്നെ ബാക്കിലോട്ട് പിന്നിലോട്ട് വലിക്കുക. ഹോ, എന്തൊരു കഷ്ടമാ, എന്തൊരു ദുഷ്ടത്തരമാ ആ മനുഷ്യൻ കാണിക്കുന്നത്. പരുന്ത് ചോദിച്ചു, നിനക്ക് ഈ നൂലും പൊട്ടിച്ചുകൊണ്ട് ആ മനുഷ്യൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമായി കൂടെ? ഹോ, എന്ത് ചെയ്യാനാ? പരുന്തിൻ്റെ വാക്ക് കേട്ടിട്ട് അഹങ്കാരത്തോടും ദേഷ്യത്തോടും ആ പട്ടം ആ മനുഷ്യനോടായി വിളിച്ചു പറഞ്ഞു, ഹേയ്, എന്നെ ഒന്ന് സ്വതന്ത്രമാക്കൂ, ഞാൻ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് ഞാൻ ഉയരങ്ങളിലേക്ക് പറക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്തിനാ എന്നെ പിന്നിലേക്ക് വലിക്കുന്നത്? പട്ടം ദേഷ്യത്തോടും സങ്കടത്തോടും ആ മനുഷ്യനോടായി ചോദിച്ചു. ആ മനുഷ്യൻ ശാന്തമായി പറഞ്ഞു, മോളെ, ഞാൻ പിടിച്ചിരിക്കുന്ന ഈ നൂല നിന്നെ നിയന്ത്രിക്കുന്നത്. ഈ നൂലിൻ്റെ ബന്ധം വിട്ടാലേ നിനക്ക് ഉയരങ്ങളിലേക്ക് പറക്കുവാനായിട്ട് കഴിയില്ല. കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് നീ എവിടെയെങ്കിലും പോയി തകർന്നു വീഴുവാനായിട്ട് ഇടയാകും. ഏയ്, പോഷത്വം പറയരുത്. ഈ നൂലിൽ പിടിച്ച് എന്നെ പിന്നിലേക്ക് വലിക്കുമ്പോഴാണ് പോലും ഞാൻ ഉയരങ്ങളിലേക്ക് പോകുന്നത്. എന്ത് വിഡ്ഢിത്തമാണ് താങ്കൾ പറയുന്നത്? എന്നെ വന്ന് സ്വതന്ത്രമാക്കി തരാമോ? ഞാനൊന്ന് ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ആ പട്ടം ദേഷ്യത്തോടെ ചോദിച്ചു. പട്ടത്തിൻ്റെ ശാഠ്യം സഹിക്കവയ്യാതെ ആ മനുഷ്യൻ മനസ്സില്ലാ മനസ്സോടെ ഒരു കത്തിയെടുത്ത് ആ നൂലിൻ്റെ ബന്ധം വിച്ഛേദിക്കുവാനായിട്ടിടയായി. പെട്ടെന്നായിരുന്നു ഒരു ശക്തമായിട്ടുള്ള കാറ്റടിക്കുവാനായിട്ടിടയായി തീർന്നത്. ഉയരങ്ങളിൽ പറന്നുകൊണ്ടിരുന്ന പട്ടം ആ കാറ്റിൻ്റെ ഗതിയിൽപ്പെട്ട് ഒരു കുറ്റിക്കാട്ടിൽ ചെന്ന് പതിച്ചു. മരച്ചില്ലകളും മുൾച്ചെടികളും അതിനെ കുത്തിക്കീറി ചലനമറ്റും മുറിവേറ്റും ഉപയോഗശൂന്യമായി അതവിടെ തന്നെ കിടന്നു. വളരെ ഭദ്രമായി തൻ്റെ കരചലനങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട് ഉയരങ്ങളിൽ പറന്നുകൊണ്ടിരുന്ന പട്ടം സ്വതന്ത്രമാകുവാനായിട്ട് ആഗ്രഹിച്ചു. അതിൻ്റെ അനന്തരഫലം എന്തായി? സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ മുറിവേറ്റ് എല്ലാം തകർന്ന് നശിക്കുവാനായിട്ട് ഇടയായി. ഈ പട്ടത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കുന്നത്? സ്വാതന്ത്ര്യം എല്ലാ അർത്ഥത്തിലും നല്ലത് തന്നെ, അത് നമ്മുടെ ജന്മാവകാശമായി നാം കാണുന്നു. പക്ഷേ നിയന്ത്രണമില്ലാത്ത സ്വാതന്ത്ര്യം നമ്മെ അപകടത്തിലേക്ക് ചാടിക്കുന്നു. വ്യക്തി ജീവിതത്തിലും നിയന്ത്രണമില്ലാതെ പ്രവർത്തിച്ചാൽ അത് തനിക്ക് തന്നെയും തൻ്റെ സമൂഹത്തിനും നാശത്തിന് കാരണമായിത്തീരും. നമ്മുടെ അച്ഛനമ്മമാർ, ഗുരുക്കന്മാർ, മുതിർന്നവർ എല്ലാം ചില ചില നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ അതെല്ലാം നമ്മുടെ നല്ലതിനും ഉയർച്ചയ്ക്കും വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. അതനുസരിക്കാതെ എടുത്തു ചാടിയാൽ അത് നമ്മെ വലിയ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ബൈബിളിൽ ദൈവം മനുഷ്യന് പത്ത് കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരേ ഒരു കൽപ്പന മാത്രമാണ് that was given with a promise. അച്ഛനമ്മമാരും മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ നൽകിയിരിക്കുന്ന കൽപ്പനയാണ് വാഗ്ദത്തത്തോടു കൂടിയ ഒരേ ഒരു കൽപ്പന. മക്കളോട് ഇങ്ങനെയാ പറയുന്നത്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കും. ഇതിൽ നിന്ന് നാം എന്താ മനസ്സിലാക്കുന്നത്? അച്ഛനെയും അമ്മയെയും അനുസരിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ നന്മയും ദീർഘായുസും അനുഭവിക്കുവാനായിട്ട് കഴിയുകയില്ല എന്ന് തന്നെ. സദൃശവാക്യങ്ങൾ മുപ്പതിൻ്റെ പതിനേഴിൽ ആഗൂർ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിന് തോട്ടരികത്തെ കാക്കകൾ കൊത്തിപ്പറുക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകളയുകയും ചെയ്യും. സദൃശവാക്യങ്ങൾ ഇരുപതിൻ്റെ ഇരുപതിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദുഷിച്ചാൽ അവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. വിളക്കിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയുടെ ആ പ്രകാശം, ആ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോയാലുള്ള അവൻ്റെ അവസ്ഥ എന്തായിത്തീരും? അവൻ കാലിടറി എവിടെയെങ്കിലും വീണ് നശിക്കുവാനായിട്ട് ഇടയായിത്തീരും. പ്രോവെർബ്സ് ഇരുപത്തിമൂന്നിൻ്റെ പതിമൂന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടി കൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകയില്ല. വടി കൊണ്ടടിക്കുന്നതിനാൽ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശിക്ഷണം യഥാസമയത്ത് നൽകേണ്ട സമയത്ത് നൽകുന്നതിലൂടെ അവനെ നരകത്തിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലത്ത് നശിച്ചു പോകുന്നതിന്, അനുസരണമില്ലാത്തതായി വളരുന്നതിന് കാരണം വടി കൊണ്ടുള്ള ശിക്ഷ നൽകേണ്ട സമയത്ത് അവന് നൽകാത്തത് തന്നെ. ഇന്നത്തെ ബാലാവകാശ കമ്മീഷനുകളും നിയമങ്ങളിലൂടെയെല്ലാം ഒരു കുഞ്ഞിന് അനിയന്ത്രിതമായിട്ട് ലഭിക്കുന്ന പരിരക്ഷ അവനെ കൂടുതൽ തെറ്റുകൾ ചെയ്യുവാനായിട്ട് പ്രേരണ നൽകുന്ന അനുഭവത്തിൽ ആരെയും ഗുരുക്കന്മാരെയോ മാതാപിതാക്കളെയോ അനുസരിക്കാത്ത വിധത്തിൽ ധിക്കാരികളായിട്ട് സമൂഹത്തിൽ മാറുന്ന ഒരനുഭവത്തിലേക്ക് അവനെ നയിച്ചു കൊണ്ടിരിക്കും. കാരണം അവൻ എന്തു ചെയ്താലും അവന് വേണ്ടി ഇടപെടാനായിട്ടുള്ള കമ്മീഷനുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ട്. വടികൊണ്ട് ശിക്ഷിച്ചിരുന്ന അധ്യാപകരെ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നത്തെ തലമുറകളൊന്നും ഇന്നത്തെ പോലെ നശിച്ചു പോകുവാനോ അനുസരണം കെട്ടവരായി തീരുവാനായിട്ടോ ഇടയായിട്ടില്ല. ഇന്ന് ഉയരങ്ങളിലിരിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, അന്ന് എൻ്റെ അധ്യാപകൻ എനിക്ക് തന്ന ശിക്ഷണമാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ അനുഗ്രഹത്തിന്, ഉയരങ്ങളിൽ ഞാൻ എത്തിച്ചേരുന്നതിന് കാരണമായി തീർന്നത്. ആ അധ്യാപകനെ നന്ദിയോടെ ഓർക്കുന്ന പലരെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതെ, ചില സമയങ്ങളിൽ നമുക്കിഷ്ടമില്ലാത്ത ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നെന്ന് വരാം. പല രോഗങ്ങൾ, ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഒരു തുടർക്കഥ പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം. അപ്പോൾ നാം ചിന്തിക്കും, എന്തുകൊണ്ട് ഞാൻ ഇത്രയും ദൈവത്തെ സ്നേഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഭയഭക്തിയോടെ ജീവിച്ചിട്ടുമെല്ലാം എൻ്റെ ജീവിതത്തിൽ ദൈവം ഇത് അനുവദിക്കുന്നു? ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും എവിടെ? ചരടിൻ്റെ അറ്റത്ത് പിടിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ആ വ്യക്തിയെക്കുറിച്ച് പട്ടത്തിനുണ്ടായിരുന്ന പരാതിയും ഇത് തന്നെയായിരുന്നു. വേദന ഉളവാക്കുന്നത് പോലെ പിടിച്ച് പിന്നിലേക്ക് വലിക്കുന്നു. എന്നാൽ അതിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ നാം തന്നെ നമ്മുടേതായ കഴിവുകൾ ഉപയോഗിച്ച് ശ്രമിക്കുമ്പോൾ, കുറുക്കു വഴികൾ തേടുമ്പോൾ വലിയ അപകടത്തിൽ ചെന്നുപെടുവാൻ ഇടയാകും. ഞാൻ കടന്നുപോയ ചില തിക്തമായിട്ടുള്ള അനുഭവങ്ങളാണ് തൻ്റെ ജീവിത വളർച്ചയ്ക്കും സ്വഭാവ രൂപീകരണത്തിനും എല്ലാം കാരണമായി തീർന്നതെന്ന് സാക്ഷ്യം പറയുന്ന അനേകരെ നമുക്ക് ചുറ്റും കാണുവാൻ കഴിയും. അതെ, നാം അഭിമുഖീകരിക്കുന്ന കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാൻ, അത് നമ്മുടെ ജീവിത വിജയത്തിലേക്ക് ഉയരങ്ങളിലെത്തുവാനുള്ള ചവിട്ട് പടികളായിട്ട് അവ മാറുന്നു. ഇപ്രകാരമുള്ള അനുഭവങ്ങളും ശാസനകളും ശിക്ഷണങ്ങളും നമ്മുടെ നല്ലതിന് വേണ്ടിയാണെന്ന് അംഗീകരിച്ച് അവയ്ക്കനുസരണമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിച്ചാൽ നിശ്ചയമായും ഉയരങ്ങളിൽ, ജീവിത വിജയത്തിൻ്റെ ഉന്നത സോപാനങ്ങളിൽ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരും. ദൈവത്തെ സ്നേഹിക്കുന്ന തൻ്റെ മക്കളുടെ ജീവിതത്തിൽ സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കും. അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. Wish you all the best. God bless you.